നമസ്കാരം. സിനിമാ പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന രണ്ട് പുരസ്കാരങ്ങൾ നാളെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. പറഞ്ഞു വരുന്നത് എഴുപതാമത്തെ നാഷണൽ അവാർഡ് നാളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. നാളെ വൈകുന്നേരം മൂന്ന് മണിക്കാണ് ആ ഒരു പ്രഖ്യാപനം ഉണ്ടാവുക. ഇതിനോടൊപ്പം ഒപ്പം തന്നെ നാളെ സംസ്ഥാന അവാർഡും പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ രണ്ട് വലിയ അവാർഡുകളിൽ കോമൺ ഫാക്ടറായിട്ട് ഉള്ളത് മലയാളികളുടെ സ്വന്തം മമ്മൂക്ക തന്നെയാണ്. എഴുപതാമത് നാഷണൽ അവാർഡിൽ മികച്ച നടന് വേണ്ടിയുള്ള മത്സരത്തിൽ നൻപകൽ നേരത്ത് മയക്കത്തിലെ പ്രകടനത്തിലൂടെയും റോഷക്കിലെ പ്രകടനത്തിലൂടെയും മമ്മൂക്ക അത് നേടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്കയോട് മത്സരിക്കുന്നത് ഋഷഭ് ഷെട്ടിയാണ്. കാന്താരയിലെ പ്രകടനമാണ് അദ്ദേഹത്തെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. സംസ്ഥാന അവാർഡിലേക്ക് പോകുമ്പോൾ, അതായത് സ്റ്റേറ്റ് അവാർഡിലേക്ക് പോകുമ്പോൾ ഇവിടെയും മമ്മൂക്ക തന്നെയാണ് മുമ്പന്തിയിലുള്ളത്. എന്നാൽ പോലും കടുത്ത മത്സരം കാഴ്ചവെച്ചുകൊണ്ട് പൃഥ്വിരാജ് സുകുമാരൻ ആടുജീവിതത്തിലെ പ്രകടനത്തിലൂടെ ഉണ്ട്. ഇവിടെ സംസ്ഥാന അവാർഡ് പൃഥ്വിരാജ് സ്വന്തമാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം നൻപകൽ നേരത്ത് മയക്കത്തിലൂടെ മമ്മൂക്കയായിരുന്നു സംസ്ഥാന അവാർഡിൽ മികച്ച നടനായി വന്നത്. എന്നാൽ മറിച്ച് നാഷണൽ അവാർഡിലേക്ക് പോകുമ്പോൾ ഈ കൊല്ലം നാഷണൽ അവാർഡിൽ മികച്ച നടനായി മമ്മൂക്ക തന്നെ എത്തുമെന്നാണ് ഏകദേശ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നാളെ മമ്മൂക്കക്ക് നാഷണൽ അവാർഡ് ലഭിക്കുകയാണെങ്കിൽ നാലാം തവണ നാഷണൽ അവാർഡ് ലഭിക്കുന്ന താരമായിട്ട് മമ്മൂക്ക മാറും. നാഷണൽ അവാർഡ് നാളെ വൈകുന്നേരം മൂന്ന് മണിക്കാണ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം സംസ്ഥാന അവാർഡ് പ്രഖ്യാപനം വൈകുന്നേരം അഞ്ചു മണിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ സംസ്ഥാന അവാർഡ്, അതായത് സ്റ്റേറ്റ് അവാർഡ് ആരായിരിക്കും സ്വന്തമാക്കുക? നിങ്ങളുടെ അഭിപ്രായത്തിൽ പൃഥ്വിരാജ് ആയിരിക്കുമോ അല്ലെങ്കിൽ മമ്മൂട്ടി ആയിരിക്കുമോ? അതോടൊപ്പം എഴുപതാമത് നാഷണൽ അവാർഡ് ആരായിരിക്കും സ്വന്തമാക്കാൻ പോകുന്നത്? മമ്മൂക്കയാണോ ഋഷഭ് ഷെട്ടിയാണോ? നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റിലൂടെ നമുക്ക് വീണ്ടും കാണാം.